മൊബൈൽഫോൺ യുഗം ഏറ്റവും വലിയ വെല്ലുവിളിയായത് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി മേഖലയ്ക്കെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ഫോട്ടോഗ്രാഫി മേഖലയിൽ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്താൻ ഭാവനാപൂർണമായ നടപടികൾ അത്യാവശ്യമാണെന്നും എംഎൽഎ പറഞ്ഞു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ ധർണ palakkad ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നല്ലൊരു ഫോണുണ്ടെങ്കിൽ ആർക്കും സിനിമ വരെ ചെയ്യാവുന്ന കാലത്ത് ഫോട്ടോഗ്രാഫി തൊഴിലാളികൾക്ക് സംരക്ഷണം ആവശ്യമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ചൂണ്ടിക്കാട്ടി. ആധുനികതയോട് മത്സരിക്കാൻ പലർക്കും കഴിയാത്തതുകൊണ്ട് പലരും ഈ മേഖലയോട് തന്നെ വിട പറഞ്ഞു. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമപ്പുറം നാടിൻ്റെ ചലനമായി ഫോട്ടോഗ്രാഫി മാറി. എന്നാൽ ഫോട്ടോഗ്രാഫി തൊഴിലായി സ്വീകരിച്ചവർ തഴയപ്പെടുകയും സുരക്ഷിതരല്ലാത്തവരായി മാറുകയുമാണ് ഉണ്ടായത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
അല്ലെങ്കിൽ നിങ്ങൾ നിർമ്മിക്കുന്ന നിങ്ങളുടെ പ്രവർത്തനം മൂലമുണ്ടാകുന്ന വേസ്റ്റേജ് ഏതാണ്? അപ്പൊ യാതൊരു വിധമായ ആലോചനയുമില്ലാതെ എല്ലാ മേഖലയ്ക്കും എല്ലാ കാലിനും ഒറ്റ ചെരുപ്പ് എന്ന് പറയുന്നത് പോലെ എന്താണോ ഓരോരുത്തരുടെ കാലിന്റെ വീതി വ്യത്യസ്തമല്ലേ? ആ കാലിന്റെ വീതിക്കനുസരിച്ചല്ലേ ചെരുപ്പുണ്ടാക്കേണ്ടത്? അതല്ലാതെ എല്ലാ ആളുകൾക്കും ഒരു ചെരുപ്പുണ്ടാക്കിയിട്ട് കാല ചെരുപ്പിന്റെ അളവിന് ആനുപാതികമായി മുറിക്കുക എന്ന് പറയുന്ന സമീപനമാണ് palakkad മുനിസിപ്പാലിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാനോ അനുവദിക്കാനോ കഴിയില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സംസാരം കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നില്ല.
പ്രസിഡന്റ് പ്രകാശ് സൂര്യ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പിആർഒ ബാബു അലിയാസ്, വ്യാപാര സംഘടനാ പ്രതിനിധികളായ സിറാജ് എം.എസ്., അനന്തൻ, മുദ്രാഗോപി, ജയറാം വാഴക്കുന്നം എന്നിവർ സംസാരിച്ചു. News bureau, Palakkad.